Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം പറയാം. എല്ലാവർക്കും അറിയാം എനിക്ക് ട്വിൻസ് ബേബീസ് ആണെന്ന് അറിയാം അല്ലേ? അപ്പം ഞാൻ ഒത്തിരി നാൾ കൊണ്ട്, അതായത് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഡൈപ്പർ ഡിസ്പോസ് എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഈ ഒരു സാധനം ഇല്ലാതാക്കുക എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിഞ്ഞുകൂടായിരുന്നു. ദാ ഈ ഒരു നിമിഷം വരെയും അറിയില്ലായിരുന്നു. പിന്നെ അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞുതരാം. സാധാരണ ഞാനൊക്കെ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജെല്ലൊക്കെ മാറ്റി അതിൻ്റെ പഞ്ഞിയൊക്കെ മാറ്റി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം കത്തിക്കും. ഇനി കത്തിക്കുമ്പോൾ എങ്ങാനും മഴ വല്ലതും വരുവാണെങ്കിലോ അതോടുകൂടി തീർന്നു കേട്ടോ. അപ്പോൾ അത് കത്താതെ അങ്ങ് കിടക്കുകയും ചെയ്യും. അതുപോലെ ഇനിയിപ്പോൾ മഴ ഇല്ലെങ്കിൽ കൂടി കത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിടക്കണമെന്നില്ല, അത് മൊത്തം നശിക്കില്ല. അപ്പം അങ്ങനെ ഒത്തിരി എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു പ്രശ്നം. പിന്നെ തുണിയുടെ ഡൈപ്പർ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരട്ട കുട്ടികളാണ്, എങ്ങാനും മഴയോ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ തുണി ഉണങ്ങില്ല. അതുപോലെ നമുക്ക് ഇരട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഡൈപ്പർ തന്നെയാണ് ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ ശരണം. അതുകൊണ്ട് തന്നെ ഒത്തിരി ഡൈപ്പർ ഒരു ദിവസം തന്നെ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ഡൈപ്പറെങ്കിലും ഓരോരുത്തർക്ക് ആകും കേട്ടോ. അപ്പം നമ്മൾ ഈ ഡൈപ്പറുകളെല്ലാം എങ്ങനെ നശിപ്പിക്കും അല്ലെങ്കിൽ എങ്ങനെ കളയും എന്നൊക്കെ ഞാൻ ആലോചിച്ച് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നമ്മൾ പഞ്ഞിയൊക്കെ കളഞ്ഞ് അതേപോലെ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി ഒക്കെയാണ് കത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ ദാ അതൊന്നും വേണ്ട, പഞ്ഞി വേണ്ട, അതുപോലെ ജെല്ലെടുത്ത് കളയണ്ട, ഒന്നും ചെയ്യണ്ട. വെറുതെ അങ്ങോട്ടൊരു സാധനത്തിലേക്ക് ഇട്ട് കൊടുത്താൽ അത് കത്തിക്കോളും. അപ്പോൾ അതെ, ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആ ഒരു സാധനത്തിനെ കുറിച്ചാണ്. വേറൊന്നുമല്ല, ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചു. നമ്മുടെ ചൂള മെറ്റൽസിൻ്റെ ഡൈപ്പർ നശിപ്പിക്കാൻ ശേഷിയുള്ള ചൂളയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലൈവായിട്ട്, ലൈവായിട്ടല്ല വീഡിയോയിലൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അവർ പറയുന്നത് പോലെ കത്തുമോ ഡൈപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, പഞ്ഞിയൊന്നും എടുക്കാതെ അതുപോലെ ജെല്ലൊന്നും കളയാതെ ഒക്കെ ഡൈപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കത്തുവോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കത്തിക്കുന്ന സമയത്ത് നിങ്ങളെ കൂടെ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ, ഇനിയിപ്പോൾ കുട്ടികളൊന്നും ഇല്ല, മുതിർന്ന കുട്ടികളാണ് വീട്ടിലെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. സാനിറ്ററി പാഡ്സ് ഒക്കെ ഇല്ലേ, അപ്പോൾ അത് കത്തിക്കാനും ഇത് ഉപയോഗിക്കാം. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ആണ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ കാറ്റലോഗ്. അതിലെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ എത്ര രൂപയായി എന്നും അതുപോലെ നമുക്ക് കത്തിക്കേണ്ട രീതിയും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രമേ കത്തിക്കാവൂ, ഒരുപാട് നമ്മളെടുത്തിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് പോവും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ ഈ ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആറായിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്. ആറായിരത്തി നാനൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, ചൂള ഉപയോഗിക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. നനവ് ഉള്ള ഡൈപ്പർ വരെ നമുക്കിതിൽ കത്തിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് കത്തിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇവിടെ ജി എസ് ടിയും ബാക്കിയുള്ള കാര്യങ്ങളും പ്രൈസും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആറായിരമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും കൂടെ കൂട്ടിയാണ് ആറായിരത്തി നാനൂറ് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കത്തിക്കുന്ന രീതിയും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ചൂള കത്തിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോയോ ഒന്നും തന്നെയല്ല. അപ്പോൾ എനിക്ക് ഡൈപ്പർ കത്തിക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം അത് നിങ്ങളിലേക്കും കൂടെ എനിക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പം നേരിട്ട് നിങ്ങൾക്കും കൂടെ കാണാമല്ലോ. ഇതിപ്പം ആദ്യമായിട്ട് നമ്മൾ കത്തിക്കുന്നതാണ്. ഇത് കവറ് പോലും നമ്മളധികം പൊട്ടിച്ചിട്ടില്ല. ഇന്നലെ ഇതിങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്കും കൂടെ ഇതിൻ്റെ പ്രവർത്തനം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ പകർത്തിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ യൂസ്ഫുൾ ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ദാ ഇങ്ങനെയാണ് ആ ഒരു ചൂളയുടെ അകംവശം വരുന്നത്. ഇങ്ങനെ കമ്പികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കമ്പികൾ രണ്ട് ലെയറായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ തട്ടിൽ നമ്മൾ ചിരട്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ചിരട്ടകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരട്ട കത്തിപ്പിടിക്കാനായിട്ട് ഇവിടെ ഒരു തിരിത്തുണി വെച്ചിട്ട് ഞാൻ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് നെയ്യും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തീ ആളി ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മണ്ണെണ്ണയാണെങ്കിലും മതിയാവും, പക്ഷെ മണ്ണെണ്ണ ഞാൻ ഇവിടെ കിട്ടാത്തത് കൊണ്ട് തന്നെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ ഇത് കത്തിക്കുന്നത്. അപ്പോൾ ഇത് ശരിയായിട്ടുള്ള രീതി ഇങ്ങനെയാണോന്നറിയില്ല കത്തിക്കേണ്ടത്. നമ്മൾ ആദ്യത്തെ ലെയർ കത്തിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ഗ്രില്ലടയ്ക്കുക. ഗ്രില്ലടച്ചതിന് ശേഷം രണ്ടാമത്തെ ലെയറിൽ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള വേസ്റ്റുകൾ, വേസ്റ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പേപ്പർ വേസ്റ്റുകളുണ്ടല്ലോ, പേപ്പർ വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുക. പേപ്പർ വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം തീയാളി കത്തുമ്പോഴേക്കും നമുക്ക് ഡൈപ്പർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ദാ ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല നനവുള്ള ഡൈപ്പറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ കത്തുന്നുണ്ട് കേട്ടോ. എന്താ ഒരു കുറ്റം പറയാനും ഇല്ല. നല്ല രീതിയിൽ കത്തി, നല്ല രീതിയിൽ തന്നെ ചാരം അവശേഷിച്ചു. നമുക്കത് കാണാൻ അപ്പോൾ വീഡിയോയുടെ അവസാനം നമുക്കത് കാണാൻ പറ്റും. നല്ല രീതിയിൽ കത്തുന്നുണ്ട്, ആളി തന്നെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പേപ്പർ വേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു
ഡൈപ്പറെല്ലാം കത്തി തീരും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുവാണ്. കത്തി കഴിഞ്ഞിട്ടുള്ള അവശേഷിക്കുന്ന ചാരമെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഒരു പ്ലേറ്റ് ഉണ്ട് അടിയിൽ. ഇതാ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ആ ഒരു പ്ലേറ്റിലാണ് ആ ഒരു ചാരം വന്ന് അവശേഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുകയുമെങ്കിലും നല്ല രീതിയിൽ പിന്നെയും ആളി കത്തും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഡൈപ്പർ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഒരു ചൂളയ്ക്ക് അടപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അടപ്പ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ച് വെക്കാം കേട്ടോ. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെച്ചിട്ട് അടച്ച് വെക്കാം. ഇതാ കണ്ടില്ലേ പുകഞ്ഞിരിക്കുന്നത്, ഇനി ആളി കത്തുവേ. ചെറിയ തീ ഉണ്ടെങ്കിൽ പോലും പിന്നീട് അത് ആളി കത്തും. കണ്ടില്ലേ, പിന്നീട് അത് ആളി കത്തിയതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കിതൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ട് തന്നെ തോന്നി കേട്ടോ. ഒത്തിരി എന്താ പറയണ്ടേ, എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു. കണ്ടില്ലേ, ചാരം വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്ലേറ്റിലാണ്. നമുക്കത് മാറ്റാൻ സാധിക്കും. അത് ഈ ഒരു ചൂളയുടെ കൂടെ തന്നെ ഒരു കമ്പി പോലത്തെ ഒരു സാധനം കിട്ടും. അത് ഞാൻ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. ആ ഒരു കമ്പി കൊണ്ട് നമുക്ക് കത്താത്ത ഡൈപ്പർ കത്തിക്ക് ഒന്ന് നീക്കിയിട്ട് കത്തിക്കാനും അതുപോലെ ചാരം വാരാനും ഒക്കെ നമുക്കത് സാധിക്കും കേട്ടോ. അതുപോലെ ഇനി കത്താതെ എങ്ങാനും അവശേഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് കത്തിക്കുമ്പോൾ അതിട്ട് കത്തിക്കാം. നല്ല ഉണങ്ങി കിടക്കുമല്ലോ, അപ്പോൾ അത് വീണ്ടും നമുക്കിട്ട് കത്തിക്കാവുന്നതാണ്. എന്നെ സംബന്ധിച്ച് എനിക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. പിന്നെ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, കാറ്റലോഗിൽ തന്നെ എഴുതിയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം ഇത് കത്തിക്കാൻ ശ്രമിക്കുക. കാര്യം ഇത് എന്ന് നമ്മൾ എടുത്തിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫിനെ ബാധിക്കും എന്നാണ് അവർ അവകാശപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.